എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്ന് ഞാനൊരു കായ് ഉപ്പേരി ഉണ്ടാക്കി. അപ്പോൾ അതെല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് കായ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള നല്ല സൗന്ദര്യമുള്ളൊരു കായായിരുന്നു നേന്ത്രക്കായ. അപ്പോൾ അത് ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തു. പിന്നെ കായ അരിഞ്ഞാൽ വെള്ളത്തിലിട്ട് വെക്കണം. ചിലർ മഞ്ഞൾ വെള്ളത്തിലിട്ട് വെക്കും. ഞാനിപ്പോൾ സാധാരണ ഇട്ട് വെക്കാറുണ്ട്, പക്ഷേ ഇന്നിട്ട് വെച്ചിട്ടില്ല. നല്ല ഫ്രഷ് കായായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുകയും ചെയ്യുന്നതായതുകൊണ്ട് മാത്രം ഇട്ടില്ല. അപ്പോൾ ചില സമയങ്ങളിൽ ഞാനും ഇട്ട് വെക്കാറുണ്ട്. കുറച്ച് നേരം കൂടുതൽ വെച്ചാൽ അത് കറുത്ത് പോവല്ലോ. അപ്പോൾ ഇനി അതിലേക്ക് അല്പം മഞ്ഞളും ഉപ്പും ചേർത്ത് അതൊന്ന് വേവിച്ചെടുക്കണം. അര ഗ്ലാസ് വെള്ളവും ഞാൻ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഒക്കെ ഉണ്ടാക്കുന്നുണ്ടാവാം. പലരും നമ്മുടെ കണ്ണൂർ ഭാഗത്തൊക്കെ കായുപ്പേരി വളരെ എല്ലാവരും ഉണ്ടാക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാനുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിപ്പോൾ മഞ്ഞളും ഉപ്പും ശകലം വെള്ളവും ചേർത്ത് ഞാനൊരു കൽ ഇതിൽ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. സാധാരണ ചീനിച്ചട്ടിയിലൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഇനി അതിലേക്ക് ഈ തേങ്ങ മുഴുവൻ തേങ്ങ ഇടുന്നതിന് പകരം ഒന്ന് ചതച്ചെടുത്തിട്ടാണ് ഇടുന്നത്. അപ്പോൾ തേങ്ങ, ഒരു കഷ്ണം ഉള്ളി, അല്ലെങ്കിൽ രണ്ട് കുഞ്ഞുള്ളി എടുത്താലും മതി. ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയുള്ളി ഒന്നോ രണ്ടോ ചെറിയ ഉള്ളി എടുക്കുക. പിന്നെ ഇതിപ്പോൾ ഞാൻ സവാള വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഒരു ചെറിയൊരു ചെറിയൊരു കഷ്ണം ഉള്ളി അതെടുത്തു. പിന്നെ രണ്ട് പച്ചമുളക്, ഞാനിതിൽ എരിവ് മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ രണ്ട് പച്ചമുളകും കൂടെ ഈ ഇതിൽ ചതക്കുന്നതിലേക്ക് ചതച്ച് ചേർത്തു. ഈ മുളകൊക്കെ അരിഞ്ഞ് ചേർക്കുന്നതിലും ചതച്ച് ചേർക്കുന്നതിലും നല്ല ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് വെന്ത് വരുന്ന സമയം കൊണ്ട് തന്നെ നമുക്കിത് ചതച്ചെടുക്കാം. ചതച്ചെടുത്ത് പെട്ടെന്ന് വേവും. ഒരു എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന തന്നെയാണ്. ഒരു പത്ത് മിനിറ്റൊക്കെ വേണ്ടൂ. ഇത് വെന്ത് വരുന്നൊരു സമയമേ വേണ്ടൂ. ഇനി വെന്തു, അത് വെള്ളമൊക്കെ വറ്റി അത് വെന്ത് വന്നു. കായ മുറിച്ചിട്ടത് കായ. അപ്പം ഇനി അതിലേക്ക് ഈ ചതച്ച് വെച്ച തേങ്ങ, ജീരകം കൂടെ ചേർക്കാം കേട്ടോ. പക്ഷെ ഞാനിവിടെ ചേർക്കാത്തത് ഇവിടെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ജീരകം. അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ ജീരകം കൂടെ ചേർത്താൽ നല്ല രുചിയായിരിക്കും. അപ്പോൾ കണ്ടില്ലേ, നല്ല നല്ല ടേസ്റ്റുള്ളൊരു ഉപ്പേരിയാണ് കായുപ്പേരി. കഞ്ഞിക്കായാലും ചോറിനായാലും ഒക്കെ ചേ കൂട്ടാൻ പറ്റുന്നതാണ് സൈഡ് ഡിഷായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ആ മിക്സിയുടെ ജാറൊന്ന് വൃത്തിയാക്കി ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിലൊക്കെ തേങ്ങക്കൊക്കെ ഭയങ്കര വിലയല്ലേ, അപ്പോൾ തേങ്ങയൊന്നും കളയണ്ടല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ഇതൊന്ന് ചേർത്ത് ഇളക്കി വരുമ്പോഴേക്ക് അത് വറ്റി പാകമായി വരും.
പിന്നെ പിന്നെ ഇതിലേക്ക് കടുക് വറുത്തിടണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് അഭിപ്രായങ്ങൾ കൂടെ അറിയിക്കണേ. നിങ്ങളെ ഫീഡ്ബാക്ക് is very valuable. അപ്പോൾ ഫീഡ്ബാക്ക് ഒന്ന് ചെയ്യണേ. പിന്നെ പിന്നെ വേണ്ടത് ഒന്ന് ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്താൽ കാണാത്തവർക്ക് കാണാനും കൂടെ സൗകര്യമായിരിക്കും. അപ്പം ഇനിയിപ്പോൾ ഇതിലേക്ക് കടുക് വറുത്തിടണം. അതിനുവേണ്ടി ഒരു തടുക്കാപ്പേന അടുപ്പിൽ വെച്ചു. പിന്നെ എണ്ണ ഒഴിച്ചു കൊടുത്തു. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് വറുക്കാൻ എണ്ണ ഏതാണ്ട് ചൂടായി വരുന്നിട്ടുണ്ട്. ഇതിലേക്ക് കടുക്, ഉഴുന്നുപരിപ്പ്, കറിവേപ്പില, ഉണക്കമുളക് ഇത്രയാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഈ ഉഴുന്നുപരിപ്പൊക്കെ ഓപ്ഷണലാണ് കേട്ടോ, ഇഷ്ടമുള്ളതുപോലെ ചേർത്താൽ മതി. അതൊന്നും പക്ഷേ കടുകും മുളകും ചേർത്താൽ, കടുകും മുളകും കറിവേപ്പിലയും അത് ഞാൻ എന്നും ചേർക്കാറുണ്ട്. കറി ഉഴുന്നുപരിപ്പൊക്കെ ചില സമയത്ത് ചേർക്കാറുള്ളൂ. കാരണം അതൊക്കെ ഓരോ മൂഡ് പോലെ നമുക്കൊരു ഇതുണ്ടല്ലോ. ഇനിയിപ്പോൾ എനിക്ക് ഉഴുന്നുപരിപ്പ് ചേർക്കണം തോന്നി, ഉഴുന്നുപരിപ്പൊരു കമ്പൽസറി ഒന്നുമല്ല. അപ്പം നേരത്തെ ജീരകത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അതുപോലെ ഇഷ്ടമുള്ളതുപോലെ. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് ജീരകം ഇഷ്ടമല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ ഇന്ന് ചേർത്തില്ല. ചിലപ്പോൾ അവരില്ലാത്തപ്പോഴൊക്കെ ആണെങ്കിൽ ഞാൻ ജീരകവും കൂടെ ചേർക്കാറുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് കടുക് വറുത്താൽ വളരെ ടേസ്റ്റായിട്ടുള്ള, എല്ലാവരും ഒന്ന് ഇതുപോലെ തന്നെയാണോ ഉണ്ടാക്കുന്നത് എന്നെങ്കിലും നമുക്ക് പറയാമല്ലോ. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യണം, ഇത് ഇതുപോലെയാണോ ഉണ്ടാക്കുന്നത്, അല്ല അതിൽ എന്തെങ്കിലും വ്യത്യാസപ്പെടുത്തിയാൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് പറയണം. കാരണം എനിക്കും മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഞാനുണ്ടാ ഓരോരുത്തർക്കും ഓരോരോ ശൈലി ഉണ്ടാവും ഇതുപോലെ കറിയൊക്കെ ഉണ്ടാക്കുന്നതിന്. അപ്പോൾ കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നല്ല ടെംപ്റ്റിംഗ് അല്ലേ? അപ്പം ആരും വീഡിയോ മുഴുവനായി കാണാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. എല്ലാ കൂട്ടുകാർക്കും ഒന്നുകൂടെ പുതുവത്സരാശംസകൾ നേരുന്നു. ഇന്നിപ്പോൾ ചിങ്ങം രണ്ട് ഓണം അടുത്തോണ്ട് വരുവാണ്. ഇതൊക്കെ നമ്മുടെ തനി നാടൻ കറികളാണ്. അപ്പോൾ thank you, thank you for watching my channel.